ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അതിരാവിലെ വിവാഹത്തിനായി മേക്കപ്പ് ചെയ്യാൻ ആലപ്പുഴയിലേക്ക് പോയ യുവതിയുടെ വാഹനം അപകടത്തിൽ സംഭവിക്കുകയും ആ യുവതി അപകടത്തിലാവുകയും ചെയ്തത്. എന്നാൽ വളരെയധികം ഭാഗ്യവശാൽ അധികം ആപത്തുകളൊന്നും സംഭവിക്കാതെ ആശുപത്രിയിൽ കഴിയുകയായിരുന്നു. എന്നാൽ മുഹൂർത്തം വൈകാറായപ്പോൾ വരനും വരൻ്റെ മാതാപിതാക്കളും വധുവിൻ്റെ മാതാപിതാക്കളും കൂടി ഐ സിയുലേക്ക് കയറി ഹോസ്പിറ്റൽ അധികൃതരോട് സംസാരിച്ച് അവിടെ വെച്ച് തന്നെ താലികെട്ടി. പറഞ്ഞു വന്നത് ആവണിയുടെയും ഷാരോണിൻ്റെയും കഥ തന്നെയാണ്. അന്ന് കരുതി ഷാരോണിൻ്റെ സ്നേഹം വളരെയധികം വിലപ്പെട്ടതാണ് എന്ന് ഇപ്പോഴും അത് തന്നെ കരുതുന്നു. Avani ഷാരോണിൻ്റെ കൈപിടിച്ച് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഇങ്ങനൊരു പയ്യനെ കിട്ടിയത് എൻ്റെ ഭാഗ്യമെന്ന് തന്നെയാണ്. അതെ എന്ന് സോഷ്യൽ മീഡിയയും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ കൂടെ നിൽക്കാൻ ഒരാളെ കിട്ടുന്നത് വളരെയധികം പ്രയാസമാണ്. അതിൽ ഭാഗ്യവതിയാണ് Avani. ഷാരോണിനെ പോലെ ഒരാളെ കിട്ടിയല്ലോ, പെട്ടെന്നെല്ലാം വേണ്ട എന്ന് വെച്ച് മാറിയല്ലോ, അതൊക്കെ തന്നെ വളരെ വലിയ കാര്യമാണ്. ഒപ്പം കൂടെ നിന്ന ഒരുപാട് പേരുണ്ട്. ഹോസ്പിറ്റൽ അധികൃതർ വരെ കൂടെ നിന്നു എന്നറിഞ്ഞു. അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് Avani പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആവണിയുടെ വാർത്ത സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് മാറുന്നു. ഒപ്പം കൈപിടിച്ച് നിൽക്കുന്ന ഷാരോണിന്റെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുക്കുകയാണ് എന്ന് പറയാം. ആവണിയുടെ പ്രത്യേകമായ വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ടെന്ന് വളരെയധികം സന്തോഷമാണ് എന്ന് പറയുന്നുണ്ട്. കാലൊടിഞ്ഞതായിരിക്കുമെന്ന് മാത്രമാണ് വിചാരിച്ചത്. അത് കഴിഞ്ഞ് കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോഴാണ് കാലും കൈയും ഒടിഞ്ഞതല്ല, കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായത്. കല്യാണം നടക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല. പിന്നെ എറണാകുളം ലേക്ക് ഷോറിൽ കൊണ്ടുപോയതും അവിടെ വെച്ച് താലി നടക്കുന്നതും Avani പറഞ്ഞു. ആശുപത്രിയിലുള്ളവരും സുഹൃത്തുക്കളും ബന്ധുക്കളും കുടുംബാംഗങ്ങളും എല്ലാം പ്രാർത്ഥിച്ചുവെന്ന്, ആശുപത്രിയിൽ വെച്ച് യാതൊരു നെഗറ്റീവ് ചിന്തയും വന്നിട്ടുണ്ടായിരുന്നില്ല എന്നും കൂടെ ഉണ്ടായിരുന്നവരുടെ പിന്തുണയാണ് വലുതെന്നും പറയുന്നു. ജനുവരിയിലായിരുന്നു പെണ്ണ് കാണാൽ ചടങ്ങ്. സാധാരണ പോലെ വന്ന് കണ്ടുപോവുകയായിരുന്നു. എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നില്ല. കല്യാണം മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു. കല്യാണമെന്ന് പറയുമ്പോൾ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് മാത്രമാണ് കല്യാണത്തിന് മുൻപ് വരെ വിചാരിച്ചിരുന്നത്. എന്നാൽ ആശുപത്രിയിൽ വെച്ച് താലി കെട്ടിയ ഓരോ നിമിഷത്തിലാണ് ലൈഫ് പാർട്ട്ണർ എന്താണെന്നൊരു വിശ്വാസം വരുന്നത്. ഷാരോണിനെ ലഭിച്ചത് ഭാഗ്യമാണെന്ന് തന്നെ പറയുന്നുണ്ട്. ശരിക്കും എനിക്ക് ഇങ്ങനൊരു പാർട്ട്ണറെ കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും തന്നെ കരുതിയില്ല. അപകടം നടന്ന ശേഷം താലി കെട്ടിയതിനു ശേഷമാണ് ഷാരോണിനെ ശരിക്കും മനസ്സിലായതെന്ന് Avani പറയുന്നു. എല്ലാം ശരിയായ ശേഷം ആദ്യം പോവുക ലേക്ക് ഷോർ ആശുപത്രിയിലായിരിക്കുമെന്നും അവിടെയുള്ളവരുടെ പിന്തുണ പറഞ്ഞറിയിക്കാൻ കഴിയില്ലെന്നും Avani പറഞ്ഞു. പുലർച്ചെ അപകടം നടന്നതറിഞ്ഞപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ മനസ്സാകെ ബ്ലാക്ക് ഔട്ടായി പോയെന്നും Sharon പറഞ്ഞു. ആവണിക്കൊപ്പം താനുണ്ട് എന്ന് അറിയണമായിരുന്നു, അറിയിക്കണമായിരുന്നു. എന്ത് പ്രശ്നം വന്നാലും തുടക്കം മുതൽ ഒടുക്കം വരെ കൂടെ ഉണ്ടാകുമെന്ന് Avani അറിയിക്കുക എന്ന തീരുമാനത്തിലാണ് താലികെട്ട് അവിടെ വെച്ചാക്കിയത്. അങ്ങനെയാണ് ആശുപത്രിയിൽ വെച്ചെല്ലാം നടക്കുന്നത്. ആ ഒരു ദിവസം വളരെ കഠിനമായിരുന്നുവെന്നും അവിടെ ഒരുപാട് പ്ലാൻ ചെയ്തെല്ലാം നിർത്തിവെക്കേണ്ട അവസ്ഥയായിരുന്നുവെന്നും ലക്ഷ്യങ്ങളെല്ലാം മുടങ്ങുന്നൊരവസ്ഥ. എന്നാലും അത് സാരമില്ല എന്നങ്ങ് തീരുമാനിച്ചു. Sharon തന്നെ പറഞ്ഞു. ഫിസിയോതെറാപ്പി നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് മറ്റ് യാത്രകളടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയെന്ന് എല്ലാവർക്കും നന്ദിയുണ്ടെന്നും Sharon പറയുന്നു. ഒരാൾക്കൊരു പ്രശ്നം വരുമ്പോൾ മറ്റൊരാൾ താങ്ങായി കൂടെ നിൽക്കുന്നതും പരസ്പരം കൂട്ടായി നിൽക്കുന്നതും കാണാൻ സാധിച്ചുവെന്നും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.